സ്കൂൾ പ്രവേശനോത്സവത്തിനൊരുങ്ങി തൊടുപുഴ വിമല കിന്റർ ഗാർഡൻ. കുട്ടികളെ വരവേൽക്കുന്നതിന് മുന്നോടിയായി ചുമർ ചിത്രങ്ങൾ ഒരുക്കിയും ചായം പൂശിയും കിൻഡർ ഗാർഡനെ ആകമാനം സൗന്ദര്യവൽക്കരിക്കുകയാണ്.
അനേകായിരം കുരുന്നുകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകുന്ന വിമല സ്കൂൾ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സ്കൂളും പരിസരങ്ങളും വൃത്തിയാക്കി പെയിന്റിങ്ങും പൂർത്തിയാക്കി. ഇത്തവണ വേനലവധി കഴിഞ്ഞ് അടുത്ത അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന കുരുന്നുകളെയും പുതിയതായി സ്കൂളിലേക്ക് എത്തുന്ന കുഞ്ഞുങ്ങളെയും കാത്തിരിക്കുന്നത് അവരുടെ ഇഷ്ട കാർട്ടൂൺ കഥാപാത്രങ്ങളാണ്. ടോം ആൻഡ് ജെറിയും മിക്കി മൗസും കാട്ടിലെ കണ്ണനുമെല്ലാം തൊടുപുഴ വിമല സ്കൂളിലെ കിൻഡർ ഗാർഡൻ സെക്ഷനിലെ ചുവരുകളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇഷ്ടകഥാപാത്രങ്ങളെ കണ്ടും തൊട്ടറിഞ്ഞ് സന്തോഷിച്ചും കുരുന്നുകൾക്ക് പഠനം എളുപ്പമാക്കാമെന്നുള്ളതാണ് ഇതിന് പിന്നിലെ ലക്ഷ്യം. വിദ്യയോടൊപ്പം തന്നെ വിനോദത്തിനും പ്രത്യേകം ഇടം സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മികച്ച അന്തരീക്ഷം സൃഷ്ടിച്ച് കുട്ടികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് സ്കൂൾ മാനേജ്മെന്റും പ്രിൻസിപ്പൽ സിസ്റ്റർ എലിസും സഹപ്രവർത്തകരും. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.